നമസ്കാരം, ഷീബ ടീച്ചറിൻ്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് calicut mino six പാഠഭാഗത്തിലേക്ക് കടക്കാം. ഇതിനകത്ത് ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന എം കെ സാനുവിൻ്റെ ജീവചരിത്രക്കുറിപ്പിലെ ആണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പോൾ ചങ്ങമ്പുഴയുടെ ജീവിത അവസാനം വളരെ ദുരിതമയമായിരുന്നു എന്നാണ് നൈരാശ്യത്തിലെ ദീപനാളം എന്ന ചാപ്റ്ററിനകത്ത് പറയുന്നത്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിത അവസാനം ആയപ്പോൾ അദ്ദേഹത്തെ കാണാൻ വേണ്ടി ചെല്ലുമ്പോൾ അദ്ദേഹം ഒരു വളരെ മോശപ്പെട്ട അവസ്ഥയിൽ ഒരു കുടിലിൽ കഴിയുകയായിരുന്നു. പിന്നീട് അവിടെ നിന്ന് എല്ലാവരുടെയും അല്ലെങ്കിൽ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന വായനക്കാരുടെ സഹായത്തോടു കൂടിയാണ് പിന്നീട് അദ്ദേഹത്തിൻ്റെ ചികിത്സ നടന്നതെന്ന് പറയുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടത്തിൻ്റെ അവസാനം ആ ഒരു ചികിത്സയ്ക്ക് സഹായം നൽകിയവർക്ക് അദ്ദേഹം നന്ദി പറഞ്ഞുകൊണ്ട് നന്ദിയും സ്നേഹവും എന്നൊരു കവിത എഴുതുകയും ചെയ്തു. പിന്നെ തന്നെ രോഗശയ്യയിൽ ശുശ്രൂഷിച്ച ഭാര്യയോടുള്ള സ്നേഹമാണ് മനസ്സിനി എന്ന കവിതയിൽ പ്രതിഫലിച്ചതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആരോഗ്യമുള്ളപ്പോൾ അനേക സ്ത്രീകളുടെ പിന്നാലെ പോവുകയും ഭാര്യയെ സ്നേഹിക്കാതിരിക്കുകയും ചെയ്ത ആ ഒരു എഴുത്തുകാരൻ തൻ്റെ മരണാവസ്ഥയിൽ തന്നെ ശുശ്രൂഷിക്കുന്ന ഭാര്യയോടുള്ള സ്നേഹമാണ് അദ്ദേഹം ആ കവിതയിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ചങ്ങമ്പുഴ തറവാട് ഒരു കാലത്ത് വളരെ പ്രതാപവും സ്വത്തും സമ്പത്തും ഒക്കെ ഉള്ള തറവാടായിരുന്നു. അപ്പോൾ ഇതിൽ അദ്ദേഹത്തിൻ്റെ ജീവ സഹോദരങ്ങളെ കുറിച്ചൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ സമൃദ്ധമായ സാഹചര്യങ്ങളിലല്ല വളർന്നത്. അതേ മുത്തശ്ശി കൊട്ടാരത്തിലെ അടിച്ചു തളിക്കാരിയായിരുന്നു. അതിലെ വരുമാനമാണ് കുടുംബത്തെ താങ്ങി നിർത്തിയിരുന്നത്. അച്ഛൻ വക്കീൽ ഗുമസ്തനായിരുന്നു. പക്ഷെ വാദം വന്ന വക്കീൽ കിടപ്പിലായതോടെ ജോലിയിൽ തുടരാൻ വയ്യാതായി. അപ്പോൾ കയ്യിലുള്ള പണവും തീർന്ന ആ മനുഷ്യൻ രോഗിയായി തീരുകയും ചെയ്തു. അപ്പോൾ പ്രൈമറി സ്കൂളിൽ പഠിക്കുമ്പോൾ ചങ്ങമ്പുഴയെ എച്ചിൽ തീനി എന്ന് വിളിച്ച് സഹപാഠികൾ കളിയാക്കിയതായിട്ട് പറയുന്നു. അപ്പോൾ മുത്തശ്ശി അടിച്ചു തളിക്കാരിയായിരുന്നെങ്കിലും എൻ്റെ വീട്ടിലുള്ളവരെല്ലാം ഉച്ഛിഷ്ടം ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ ആണായി എനിക്കും എൻ്റെ സഹോദരങ്ങൾക്കോ അങ്ങനെ ഉച്ഛിഷ്ടം തന്നിട്ടില്ല. അപ്പോൾ കുട്ടികൾ അങ്ങനെ വിളിക്കുന്നുണ്ട്. അവരോട് ചെന്ന് ഞാൻ പരമാർത്ഥം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അവരുടെ കാൽ പിടിച്ചു യാചിച്ചു. പക്ഷെ അവർ എനിക്ക് നല്ലൊരു സമീപനമല്ല അവർക്ക് എന്നോടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു വശത്ത് ദാരിദ്ര്യം, മറുവശത്ത് അപമാന ബോധം, ഇത് രണ്ടുമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, എൻ്റെ കാലഘട്ടത്തിൽ, അതായത് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ വളരെയധികം അപമാനം അനുഭവിച്ചാണ് ജീവിച്ചത്. അതുകൊണ്ട് തന്നെ അച്ഛൻ ഇദ്ദേഹത്തിന് ഒരുപാട് ശിക്ഷാ നടപടികളൊക്കെ അദ്ദേഹം നൽകിയിരുന്നു. അതുകൊണ്ട് അച്ഛൻ്റെ മരണം ഒരു അനുഗ്രഹമായിട്ടാണ് ചങ്ങമ്പുഴ കരുതിയത്. പിന്നെ കുട്ടിയായിരിക്കുമ്പോൾ വാശികൾക്കൊക്കെ അമ്മ വഴങ്ങിക്കൊടുക്കുമായിരുന്നു. പക്ഷേ അമ്മ നല്ല നാടൻ പാട്ടുകളൊക്കെ പാടിയാണ് അവനെ ഉറക്കിയിരുന്നത്. അപ്പോൾ കൗമാരകാലമായപ്പോഴേക്കും അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ സ്വാതന്ത്ര്യം അനുഭവിച്ചു തുടങ്ങി.
അപ്പം അവിടെ അമ്മു എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയുമായിട്ട് അദ്ദേഹത്തിന് കൗമാരകാലത്തുണ്ടായിരുന്ന ബന്ധത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഭർ-, തൻ്റെ പിതാവിൻ്റെ സദാചാര ബോധമില്ലാത്ത പ്രവൃത്തികൾക്ക് പലതിനും താൻ സാക്ഷ്യം വഹിച്ചിട്ടുണ്ടെന്നും പറയുന്നു. എൻ്റെ ശൈശവം ശിശിരകാലത്തെ പ്രഭാതം പോലെ ശാന്തസുന്ദരമായിരുന്നു. അപ്പോൾ അക്കാലത്ത് എറണാകുളത്ത് നിന്ന് എട്ട് കിലോമീറ്റർ മാത്രം അക-, അകലമുള്ള ഇടപ്പള്ളി സ്വൈര്യവിഹാരം ഉം, കുട്ടികൾക്ക് നൽകുന്ന ഒരു നല്ലൊരു ഗ്രാമമായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. ധാരാളം ചെടികളും കുറ്റിച്ചെടികളും വള്ളികളും തിങ്ങി വളർന്ന ഒരു ഹരിതകാന്തിയാണ് അവിടെ ഉണ്ടായിരുന്നത്. ഇപ്പൊ രമണൻ എന്ന കാവ്യത്തിന്റെ ആരംഭത്തിൽ മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി നിന്നുള്ള ആ പ്രകൃതി ഭംഗിയുടെ വർണ്ണനയുണ്ടല്ലോ. അക്കാലത്ത് ധാരാളം പക്ഷികളുടെ സ്വൈര കേന്ദ്രവുമായിരുന്നു ഇടപ്പള്ളി. അപ്പൊ ഒരുപാട് കൂട്ടുകാരുണ്ടായിരുന്നു. ബാല്യകാലം സമ്പന്നമായിരുന്നു. അങ്ങനെ കൂട്ടുകാരുടെ എല്ലാം സ്നേഹഭാജനമായിരുന്നു അദ്ദേഹം. അപ്പോൾ കഥകളിയോട് വല്ലാത്ത ഭ്രമമുണ്ടായിരുന്നു. രാത്രികാലങ്ങളിൽ കഥകളി കാണാൻ വളരെ ഇഷ്ടമായിരുന്നു. അപ്പൊ സ്കൂളിൽ പഠിക്കുമ്പോഴും അദ്ദേഹം പ്രകൃതിയുടെ സൗന്ദര്യ ലോകത്തെ ആണ് ആശ്രയിച്ചിരുന്നത്. ജനാലയിലൂടെ പ്രകൃതിയെ നോക്കിയിരുന്നിട്ടുണ്ട്. അപ്പൊ ക്ലാസ് മുറിയിലിരിക്കുമ്പോൾ ജാലകത്തിന്റെ ദ്വാരത്തിൽ കൂടി അകലെ കുണുങ്ങി നിൽക്കുന്ന വൃക്ഷശിഖരങ്ങളെയും അവയ്ക്കിടയിൽ കൂടെ പ്രത്യക്ഷപ്പെടുന്ന നീലാംബര ശകലങ്ങളെയും സ്വപ്ന സമാനം ഇഴഞ്ഞു വരുന്ന മേഘമാലകളെയും കണ്ണിമയ്ക്കാതെ നോക്കിക്കൊണ്ടിരിക്കും. എന്താണോ എന്താണോ ഉറങ്ങുകയാണോ എന്ന് പലപ്പോഴും അധ്യാപകർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ മനോരാജ്യത്ത് വിഹരിക്കുന്ന ആ ഒരു ശീലം പലപ്പോഴും, ആ, കൃഷ്ണപിള്ളയ്ക്ക് ഉണ്ടായിരുന്നു. സ്കൂൾ വിട്ടു കഴിഞ്ഞാൽ കുട്ടികളുമായിട്ട് കളിക്കാ കളിക്കാൻ പോവും. പ്രകൃതിയുമായി ഏകാന്ത സല്ലപത്തിലേർപ്പെടും. ഇപ്പൊ ചങ്ങമ്പുഴ തന്നെ പ്രകൃതിയുടെ കളിത്തോഴിയായിരുന്നല്ലോ. വീടിന്റെ മുൻവശത്തുള്ള വെള്ള മണലിൽ മലർന്നു കിടന്ന് നക്ഷത്രനിബിഡമായ ആകാശത്തെ ഉറ്റുനോക്കിക്കൊണ്ട് അനേകം മണിക്കൂറുകൾ അദ്ദേഹം കിടന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. രണ്ടാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ വിദ്യാലയത്തിൽ നിന്ന് പുറപ്പെട്ട ഞാൻ പല വഴികളിലൂടെ നടന്നു. എനിക്ക് പ്രകൃതിയുടെ സൗന്ദര്യം കണ്ടു. അവസാനം എന്നെ ആരോ വീട്ടിൽ കൊണ്ടാക്കി. ഞാൻ ഒളിച്ചോടിയെന്നാണ് വീട്ടുകാർ ചിന്തിച്ചത്. വീട്ടിൽ നല്ല ആഹാരം ഉണ്ടായിരുന്നില്ല. മിക്കവാറും പഴങ്കഞ്ഞി കഴിച്ചുകൊണ്ടാണ് സ്കൂളിലേക്ക് പോയിരുന്നത്. നല്ല കറികളും ഉള്ള ആഹാരം ഒരിക്കലും കിട്ടിയിരുന്നില്ല. അത് കൂടാതെ കുട്ടികൾ എച്ചിൽ ഭക്ഷിക്കുന്നവനെന്നും അടിച്ചു തളിക്കാരിയുടെ കൊച്ചുമകനും എന്നൊക്കെ വിളിക്കുമായിരുന്നു. ദാരിദ്ര്യവും കുത്തുവാക്കുകളും കൊണ്ട് അദ്ദേഹത്തിന്റെ ആത്മാഭിമാനം പലപ്പോഴും ഇല്ലാതായിപ്പോയി. അപ്പോൾ ഇടപ്പള്ളിയിൽ പദവി സമ്പത്തിയുള്ള ധാരാളം തറവാട്ടുകാരുണ്ടായിരുന്നു. അപ്പോൾ പ്രൈമറി ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ ഒമ്പത് പത്ത് വയസ്സുള്ളപ്പോഴാണ് ആദ്യമായി കവിത എഴുതിയത്. ഒരിക്കൽ ഒരു കളി നടക്കുമ്പോൾ കുട്ടികൾ തമ്മിൽ കലഹം ഉണ്ടായി. ആ കലഹം കയ്യേറ്റത്തിലായി. അങ്ങനെ അമ്മയിൽ നിന്ന് നല്ല തല്ല് കിട്ടി. കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് തല്ല് കിട്ടിയത് അദ്ദേഹത്തിന് അഭിമാ അപമാനം തോന്നി. അങ്ങനെ ആണ് ഒരു പെട്ടെന്ന് തലേ ദിവസത്തെ സംഭവങ്ങൾ എഴുതണമെന്ന് തോന്നി. അങ്ങനെ കടലാസും പെൻസിലും എടുത്ത് പെട്ടെന്നിരുന്ന് എഴുതിയതാണ് എന്നിട്ട് അദ്ദേഹം പറയുന്നത് എഴുതിയിട്ട് ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്ന് എൻ്റെ ഒരു കൂട്ടുകാരന് വായിച്ച് കേൾപ്പിച്ചു. ആദ്യത്തെ നാല് വരി മാത്രമേ അദ്ദേഹം ഇതിനകത്ത് പിന്നീട് ഓർക്കുന്നുള്ളൂ. തൃക്കൺപുരം എന്ന പേരുള്ള ഒരമ്പലം, ബാലകൃഷ്ണൻ തൻ്റെ വാസദേശം, കുറ്റച്ചക്കാലയാം വീടിൻ്റെ മുമ്പിലെ കുറ്റിക്കാടുള്ള കളിപ്രദേശം. ഇത് മാത്രമേ അദ്ദേഹത്തിന് ഓർമ്മയിൽ വരുന്നുള്ളൂ. പിന്നെ ധാരാളം പദ്യങ്ങൾ അദ്ദേഹം രചിച്ചു. അപ്പോൾ വായിക്കുന്നവർ കവിത കേട്ട് ആസ്വദിക്കുന്നുണ്ടോയെന്ന് അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. പിൽക്കാലത്ത് മധുചന്ദ്രികയിൽ മഴവിൽ കൊടിയുടെ മുനമുക്കി ദിവ്യമായ ഒരു അഴകിനെ സൃഷ്ടിച്ച മനസ്വിനിയിലെ വരികളാണിത്. ആ കവിയുടെ ആ ഒരു മാനസികമായ ആ വ്യാപാരം നമുക്കിതിലൂടെ കാണാം. ക്ലാസ്സുകളിൽ പഠനകാര്യത്തോടൊപ്പം പല കാര്യങ്ങളും ചോദിച്ച് പഠിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. സ്വന്തം പിതാവ് അദ്ദേഹത്തിൻ്റെ ചോദിച്ചു പഠിക്കുന്ന ശീലത്തെ പ്രോത്സാഹിപ്പിച്ചു. അങ്ങനെ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഉത്തരം കൊടുത്തു. അപ്പോൾ ഒരിക്കൽ കുട്ടികൾ എങ്ങനെയുണ്ടാന്ന് ചോദിച്ചതിന് വീട്ടിൽ വലിയൊരു പുകിലുണ്ടതായിട്ട് പറയുന്നു. അപ്പോൾ അവിടെ വെച്ചാണ് ഇടപ്പള്ളി രാഘവൻ പിള്ള തൊട്ട് മുകളിലത്തെ ക്ലാസ്സിൽ ഇടപ്പള്ളിയുമായിട്ട് ഇദ്ദേഹം പരിചയമാകുന്നത്. അവർ തമ്മിലൊരു ഗാഢമായ സ്നേഹബന്ധം അപ്പോഴുണ്ടായിരുന്നില്ല. പക്ഷേ എഴുത്തുകാരെന്ന നിലയിൽ അവർ അടുത്തു. അക്കാലത്ത് കൃഷ്ണപിള്ള രാഘവൻപിള്ള തന്നെ കളിയാക്കുമെന്ന് പറയുമായിരുന്നു. എന്നാൽ രാഘവൻപിള്ളയുടെ പരാതി അങ്ങനെയല്ല. കൃഷ്ണപിള്ളയെ തരം കിട്ടുമ്പോഴെല്ലാം അയാൾ എച്ചിൽ തീനി എന്ന് വിളിച്ച് പരിഹസിച്ചിരുന്നു. ചങ്ങമ്പുഴ ജീവിതത്തോട് അടങ്ങാത്ത താല്പര്യമുള്ള ആളും രാഘവൻപിള്ള നിഗൂഢമായ മരണാഭിലാഷമുള്ള ആളും ആയിരുന്നു. ഇപ്പൊ കൃഷ്ണപിള്ളയുടെ ഭവനത്തിന് മുന്നിൽ ഒരു വലിയ കുളമുണ്ട്. ആ കുളത്തിൻ്റെ വടക്ക് പടിഞ്ഞാറേ മൂലയിലൊരു ഹോളുണ്ട്. അതിന് പണ്ട് ഇടപ്പള്ളി രാജാവ് ഗോസായിമാർക്ക് താമസിക്കാനായി നിർമ്മിച്ചു കൊടുത്തതാണ്. അപ്പൊ അതിൻ്റെ തീരത്ത് സമപ്രായക്കാരുമായിട്ട് ഒത്തുകൂടി കവിത ചൊല്ലി കവിത രചിച്ചാണ് അദ്ദേഹത്തിൻ്റെ കൗമാരം യൗവനത്തിലേക്ക് കടക്കുന്നത്. അപ്പൊ ആ കുളത്തിൻ്റെ അടുത്ത് കുളിക്കാൻ വരുന്ന സ്ത്രീകളുണ്ട്. അപ്പൊ അത് പല രഹസ്യങ്ങൾക്കും കാരണമായി. നീല ജലാശയം എന്നാണ് ആ കുളത്തെ ചങ്ങമ്പുഴ വിളിച്ചിരുന്നത്. അങ്ങനെ ധാരാളം സഹൃദയരുമായിട്ട് പ്രായഭേദമന്യേ ഒരു കൂട്ടുകെട്ടുണ്ടാക്കുകയാണ് അദ്ദേഹം ചെയ്തത്. അപ്പൊ ഇവരെല്ലാവരും സ്വന്തമായിട്ട് കവിത രചിക്കുകയും അവരുടെ സദസ്സുകൾ അത് അവതരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ആ സദസ്സിലെ ഇളം തലമുറക്കാരായിരുന്നു ഇടപ്പള്ളിയും ചങ്ങമ്പുഴയും. എന്നാൽ ഇടപ്പള്ളി പറഞ്ഞത് കൃഷ്ണപിള്ളയുടെ കവിതകൾക്ക് തൻ്റെ കവിതകൾക്കുള്ള ഗൗരവമില്ലെന്നാണ്. ഇംഗ്ലീഷ് സ്കൂളിൽ കവിയായി അറിയപ്പെട്ടത് രാഘവൻ പിള്ളയാണ്. അങ്ങനെ രണ്ടുപേർക്കും തമ്മിൽ അസൂയയുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. താൻ വായിക്കുന്നത് എഴുതുന്നത് വായിച്ച് കേൾപ്പിക്കാനായി സുഹൃത്തുക്കളെ അന്വേഷിച്ചപ്പോൾ അവർ പലപ്പോഴും രക്ഷപ്പെട്ടു പോകുന്നതായിട്ട് തനിക്ക് തോന്നിയതായി കൃഷ്ണപിള്ള പറയുന്നു. പുസ്തകങ്ങളിൽ ഇപ്പം ബസ് സ്റ്റോപ്പിലൊക്കെ നിൽക്കുന്ന കുട്ടികളുമായി പരിചയപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ പുസ്തകങ്ങളിൽ അദ്ദേഹം രണ്ട് വരി കവിത എഴുതിയിടുമായിരുന്നു. ലൈബ്രറി പുസ്തകങ്ങളിൽ പോലും തൻ്റെ പേരെഴുതി അദ്ദേഹം ഒപ്പിട്ട് വയ്ക്കുമായിരുന്നു. അത് ഒരു തരം ആത്മരതിയായിരുന്നു. ഞാൻ, എനിക്ക്, എൻ്റെ എന്നൊക്കെ ഏറ്റവും കൂടുതൽ പ്രയോഗിച്ചിട്ടുള്ള ഒരു കവി ചങ്ങമ്പുഴയെ പോലെ മറ്റൊരാളില്ല.
പിന്നെ അദ്ദേഹത്തിന് പെട്ടെന്ന് അദ്ദേഹത്തിന്റെ സ്വഭാവത്തിന് വ്യത്യാസം ഉണ്ടാവും. കളിയും ചിരിയുമൊക്കെ പെട്ടെന്ന് നിലയ്ക്കും. ശോകമായത്തിന് തീവ്രമായ ശോകം ഉണ്ടാവും ചില സമയത്ത്. അപ്പോൾ ഒരാൾക്ക് തന്റെ തൊലിയുടെ നിറം മാറ്റാൻ കഴിയാത്ത പോലെ ജന്മനാലുള്ള സ്വഭാവം മാറ്റാൻ കഴിയില്ല. അപ്പോൾ ഏകാന്തതയായിരുന്നു കൂടുതലും ചങ്ങമ്പുഴ ഇഷ്ടപ്പെട്ടിരുന്നത്. അതിനിടയിൽ ഇടപ്പള്ളിയിലെ സാഹിത്യ സദസ്സിലുള്ള അക്ഷരശ്ലോക പരിപാടികൾ, സമസ്യ പൂരണ എന്നിവയിലും പങ്കെടുത്തിരുന്നു. ഇങ്ങനെ കൃത്യമായി സമയത്തിലെത്താത്തതുകൊണ്ട് അമ്മ എപ്പോഴും അദ്ദേഹത്തെ വഴക്ക് പറഞ്ഞിരുന്നു. അന്ന് ഒരു മുണ്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം വന്ന് അത് ഉടുക്കാതെ കൗപീനം മാത്രം ധരിച്ചാണ് വീട്ടിൽ ഒതുങ്ങിക്കൂടുക. അപ്പോൾ ഒരു ദിവസം അമ്മ മുണ്ടെടുത്ത് ഒളിച്ചു വെച്ചു. അവൻ ഇങ്ങനെ പുറത്തു പോകുന്നത് എങ്ങനെയാണെന്ന് കാണട്ടെ എന്ന് വിചാരിച്ചാണ് ചെയ്തത്. പക്ഷെ ചങ്ങമ്പുഴ കൗപീനം ധരിച്ചുകൊണ്ട് സമ്മേളന സ്ഥലത്ത് പോയി റിപ്പോർട്ട് വായിക്കുകയും ചെയ്തു. അപ്പം ആ വേഷത്തിൽ സെക്രട്ടറി സദസ്സിലെത്തി പരിപാടികൾ നടത്തിയത് മറ്റുള്ളവർക്ക് ചിരിക്കാനുള്ള ഒരു വകയായിരുന്നു. പക്ഷേ മറ്റുള്ളവർ ചിരിച്ചെങ്കിലും അവർ അദ്ദേഹത്തിന്റെ കൃത്യനിഷ്ഠയെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്. പിന്നെ അദ്ദേഹം ബാലസമാജത്തിൽ കവിതകൾ അവതരിപ്പിക്കുകയും കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ ബാലസമാജത്തെ സാഹിത്യ സമ്മേളനമാക്കി മാറ്റിയെടുത്ത കവിയാണ് ചങ്ങമ്പുഴ. ഇത്രയും ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഇതിനാവശ്യമുള്ള ഭാഗങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോട്ട് തയ്യാറാക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ശിവ ടീച്ചർ.